ആ കേൾക്കാം, പറയൂ.
Kerala ത്തിന്റെ സമ്പദ്ഘടനയുടെ വളർച്ചാ നിരക്കും അതിന്റെ ഘടനയെ പറ്റിയെല്ലാം വളരെ വിശദമായി ചർച്ച ചെയ്യാനുള്ള ഒരു ചർച്ചാവേദി അല്ല എങ്കിൽ പോലും ഒരു കാര്യം ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. Kerala ത്തിന്റെ കാർഷിക മേഖലയുടെ, പ്രത്യേകിച്ച് നാണ്യവിളകളുടെ രണ്ടായിരത്തി പതിനൊന്നിൽ ഒരു കിലോഗ്രാം റബ്ബറിന് ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി നാൽപ്പത് കിലോ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കിട്ടിയിരുന്ന റബ്ബറിന് അമിതമായ ഇറക്കുമതിയിലൂടെ ടയർ കമ്പനികളുടെ സഹായിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ അതിന്റെ ഇറക്കുമതി ചുങ്കം കുറയ്ക്കുകയും അനിയന്ത്രിതമായി ഇറക്കുമതി അനുവദിക്കുകയും ചെയ്തതിന്റെ ഫലമായി അത് നൂറ്റിപ്പത്ത് രൂപയിൽ പോയി. ഇന്ത്യയിൽ ഒരേ ഒരു സംസ്ഥാനം, ഇപ്പോ കരിമ്പ് കർഷകരുടെ കാര്യം മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു വിളയ്ക്ക് നൂറ്റി എൺപത് രൂപ പ്രൊക്യൂർമെന്റ് പ്രൈസ് പ്രഖ്യാപിച്ച്, ഇത് മാർക്കറ്റ് സപ്പോർട്ട് പ്രൈസ് പ്രഖ്യാപിച്ച് ആ വിലയ്ക്ക് ഏറ്റെടുക്കുന്ന ഒരു സംസ്ഥാനമാണ് Kerala. ആ നൂറ്റി എൺപത് രൂപയ്ക്ക് ഏറ്റെടുക്കുന്നത് കൊണ്ടാണ് ഇപ്പോ റബ്ബറിന് ഇരുന്നൂറ് രൂപ കഴിഞ്ഞത്. എങ്കിൽ പോലും രണ്ടായിരത്തി പതിനൊന്നിൽ കിട്ടിയ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ അടുത്തിപ്പോഴും വില എത്തിയിട്ടില്ല. എന്തുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ ജി എസ് ടി കുറച്ചല്ലോ? ടയറിന്റെ നമ്മൾ ഉദാഹരണം റബ്ബറിന്റെ ടയറിന്റെ ജി എസ് ടി ഒരു ten twenty sixteen truck truck ലോറികളിൽ ഇരുന്ന ടയറിന്റെ ജി എസ് ടി എന്ന് പറഞ്ഞാൽ ഇരുപത്തെട്ട് ശതമാനത്തിൽ നിന്നും പതിനെട്ട് ശതമാനമായി കുറച്ചു. പതിനെട്ട് ശതമാനമായി കുറച്ചാൽ ഇരുപതിനായിരം രൂപ വിലയുള്ള ഒരു ടയറിന് അതിന്റെ ഇരുപത്തെട്ട് ശതമാനം ജി എസ് ടി കിട്ടിക്കൊണ്ടിരുന്നപ്പോൾ സംസ്ഥാന ഗവൺമെന്റിന് ആ ജി എസ് ടി വകുപ്പിന്റെ ഭാഗമായി ആയിരം രൂപ നേരിട്ട് ജി എസ് ടിയുടെ ഭാഗമായി കിട്ടുമായിരുന്നു. അതിപ്പോൾ കുറഞ്ഞു, അത് ഗണ്യമായി കുറഞ്ഞു. ഇനി ശേഷിക്കുന്ന അമ്പത് ശതമാനം ജി എസ് ടിയിൽ നിന്ന് ഇരുപത് ശതമാനം ധനകാര്യ കമ്മീഷന്റെ തീർപ്പ് പ്രകാരം Kerala ത്തിന് കിട്ടേണ്ടതാണ്. അതിൽ അതിലും ഗണ്യമായി കുറവ് വരുന്നു. ഇങ്ങനെ സംസ്ഥാനങ്ങൾക്ക്, ഇന്ത്യയിലെ വൻകിട വ്യവസായികൾക്ക്, ഇലക്ട്രോണിക്സ് ഇൻഡസ്ട്രികൾക്ക് എല്ലാം കാര്യമായ ധനസഹായം കൊടുക്കുമ്പോൾ നമ്മുടെ ഇന്ത്യയിലെ കർഷകരുടെ M S P minimum support price കൂട്ടിക്കൊടുത്താൽ മാത്രം മതിയായിരുന്നു. നമ്മളുടെ ഇപ്പോഴത്തെ ഈ രണ്ട് ശതമാനം നിൽക്കുന്ന ഇന്ത്യയിലെ പണപ്പെരുപ്പ് നിരക്ക് ആറും ഏഴും ആവുകയും തൊഴിൽ തൊഴിലവസരങ്ങൾ ഗണ്യമായി വർദ്ധിക്കുകയും സാമ്പത്തിക വളർച്ച ഇപ്പോഴുള്ള അഞ്ചേ പോയിന്റ് ആറിനും ആറ് ശതമാനത്തിനും ഇടയിൽ നിന്ന് എട്ടും ഒൻപതും ആവുമായിരുന്നു. എന്തുകൊണ്ട് കർഷകരെ പൂർണ്ണമായും ദേശീയ തലത്തിൽ കേന്ദ്ര സർക്കാർ അവഗണിക്കുന്നു? ആ അവഗണനയുടെ ഒരു ഭാഗമാണ് അറുപത് ടോട്ടൽ ക്രോപ്പ് ഏരിയയുടെ അറുപത് ശതമാനവും നാണ്യവിളകൾ കൃഷി ചെയ്യുന്ന Kerala വും അനുഭവിക്കുന്നത്. ഇതിനെ ഏതെങ്കിലും തരത്തിൽ സപ്പോർട്ട് ചെയ്ത് നിർത്തുന്നത് Kerala സർക്കാരാണ്.
ശരി
ഇനി ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. നോക്കൂ, നമ്മുടെ സപ്ലൈകോ വഴി ഏകദേശം അൻപത്തേഴ് ലക്ഷം ആളുകളാണ് ഈ സപ്ലൈകോ വിസിറ്റ് ചെയ്തത്. അവർ അവിടെ ഉൽപാ അവിടെ കൊടുക്കുന്ന സാധനങ്ങളുടെ ഗുണമേന്മ കുറഞ്ഞിരുന്നുവെങ്കിൽ ആരും വിസിറ്റ് ചെയ്യില്ലായിരുന്നു. ഒരിക്കൽ പോകുന്ന ആള് പിന്നെ അവിടെ പോവില്ല. രണ്ടാമത്, മുന്നൂറ്റി എൺപത്തി ആറ് കോടി രൂപയുടെ വിൽപ്പനയാണ് സപ്ലൈകോയിൽ റെക്കോർഡ് നടത്തിയിരിക്കുന്നത്. ഇത് എല്ലാം നടന്നതിന് കാര്യം ഇരുപതിനായിരം കോടി രൂപ ധനകാര്യ വകുപ്പ് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മുടെ സമ്പദ് വ്യവസ്ഥയിലേക്ക് പമ്പ് ചെയ്തതുകൊണ്ടാണ് ഓണത്തിന്റെ ഓണക്കാലഘട്ടത്തിൽ. മറ്റൊരു കാര്യം കൂടെ സൂചിപ്പിക്കാനുള്ളത്, ഇന്ത്യയിൽ മഹാരാഷ്ട്ര കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ റെമിറ്റൻസ് വരുന്ന സംസ്ഥാനമാണ് Kerala. ഓണത്തിന്റെ ഭാഗമായി ഇന്ത്യയിലേക്ക് വന്ന റെമിറ്റൻസ് കൂടുമ്പോ ഈ റെമിറ്റൻസ് സ്പെൻഡ് ചെയ്യുന്നത് Kerala ത്തിലാണ്. Kerala സമ്പദ് വ്യവസ്ഥയിൽ അതിന്റെ മൾട്ടിപ്ലയർ ഇഫക്റ്റ് ഉണ്ടാവും. ഇത്തരത്തിൽ ഈ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഒരേപോലെ ആയിരിക്കില്ല പണപ്പെരുപ്പ നിരക്ക്.
ശരി ശരി
ഇപ്പം സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഫെസ്റ്റിവൽ സീസൺ വരുമ്പോ അവിടുത്തെ ചില സാധനങ്ങളുടെ വിലക്കയറ്റം കൂടും. പക്ഷെ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഈ ഒൻപത് ശതമാനം എന്ന് പറയുന്നത് ശരാശരി വിലക്കയറ്റ നിരക്കാണ്. അതിൽ ചില സാധനങ്ങളുടെ വെയിറ്റേജ് കൂടുതലാണ്. സാധാരണ ജനങ്ങൾ ഉപയോഗിക്കുന്ന ഭക്ഷ്യസാധനങ്ങളുടെയും തുണിത്തരങ്ങളുടെയും എല്ലാം വില വില വിലയിൽ യാതൊരു വിധമായ വർധനവുമില്ലാതെ നിലനിൽക്കുകയാണ്. അതിൽ വെളിച്ചെണ്ണ പോലുള്ള സാധനങ്ങളുടെ വില അല്പം കൂടിയിട്ടുണ്ടെന്നുള്ളതാണ് സത്യം.
ശരി.
എന്നാൽ മറ്റ് സാധനങ്ങളുടെ സ്വർണം, വെള്ളി ഇതുപോലുള്ള മറ്റു സാധനങ്ങളുടെയും ഒക്കെ വിലയിലുണ്ടായ വർധനവാണ് ആവറേജ് ശരാശരി വിലക്കയറ്റം ഒൻപതിലേക്ക് എത്തി നിർത്തി നിർത്തി.